ഞങ്ങളൊരു പിന്നെ ഗൂഗിൾ പേയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ പേയിൽ അതെന്തായി പരിപാടി?
ആ, അത് ഓക്കെ ആയിട്ടുണ്ട്. ക്യു ആർ കോഡ് കിട്ടിയിട്ടുണ്ട്.
ആ
ഇനി അതിന്റെ മറ്റേ ബോക്സും കൂടി കിട്ടി കഴിഞ്ഞാൽ സെറ്റായി.
ആലത്തൂർ ടൗൺ എന്ന് വരികയാണ്, വികസന സമിതി എന്നൊരു സംഘടനയാണ് വരുന്നത്. നിയമപ്രകാരം നിങ്ങൾക്കിവിടെ ഈ പറഞ്ഞ മാതിരി ഗൂഗിൾ പേ ഞങ്ങൾക്ക്
ഗൂഗിൾ പേ ഇല്ലാത്തതിന് ഒത്തിരി ചീത്ത കേൾക്കുന്നുണ്ട് ആൾക്കാരുടെ. നല്ലോണം ഞ- ഞങ്ങൾക്ക് ഈ നൈറ്റ് നിൽക്കുന്നവർക്ക് നല്ലോണം ചീത്ത കേൾക്കാറുണ്ട്.
ഇത് സം- എങ്ങനെ ഇത് ഇത് സംബന്ധമായിട്ട് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുകളോ മറ്റുള്ള ആൾക്കാർ വരുമ്പോ എന്താ രാത്രി പന്ത്രണ്ട് മണിക്ക് പൈസ ഇല്ലാതെ, ഞങ്ങൾ പൈസ ഇല്ലാന്ന് പറയുമ്പോ എന്താ പറയുന്നത്?
ഒത്തിരി ബുദ്ധി- ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയുമ്പോ അവർക്ക് മരുന്ന് കൊടുക്കാതിരിക്കാനും പറ്റില്ല.
ആ ആ
കുറെ പ്രശ്നം ഉണ്ടാക്കാവുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ ചിലർക്കൊക്കെ കൊടുത്തുവിടും. ഒരുപാട് പ്രശ്നം ഉണ്ടാക്കാൻ നമുക്ക് കൊടുത്തുവിടുക തന്നെ, വേറെ വഴിയില്ലാണ്ട്.
വേറെ വഴി.
ഗൂഗിൾ പേ വന്നാൽ ഞങ്ങൾക്ക് സന്തോഷമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നൈറ്റ് നിറഞ്ഞ എല്ലാവർക്കും സന്തോഷമാണ്.
ആ ഒരുപാട് രോഗികൾക്ക് ബുദ്ധിമുട്ട് ഒരുപാട് ബുദ്ധിമുട്ട്.
കാരണം ഒരുപാട് പേര് നമുക്ക് ചീത്ത കേൾക്കുന്നുണ്ട്.
എന്തായാലും ഞങ്ങൾ അധികാരികളുടെ എത്തിക്കുന്നുണ്ട്.
ഞങ്ങൾ ഒത്തിരി.
അധികാരികളിൽ എത്തിക്കുന്നവരെ നമുക്ക് നോക്കാം.
ഓക്കെ, ആയിക്കോട്ടെ.
ഇതാണ് ആലത്തൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലുള്ള സ്ഥിതി. എന്ന് വെച്ചാൽ ആലത്തൂർ താലൂക്കിൽ ഈ കണ്ണമ്പ്ര, വടക്കഞ്ചേരി, മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന രോഗികളോട് വന്നു കഴിഞ്ഞാൽ രാത്രി പത്ത് മണിക്കോ പന്ത്രണ്ട് മണിക്കോ വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ പേ എന്ന സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ മരുന്ന് കൊടുക്കാൻ വേറെ നിർവാഹമില്ല. കാരണം ഇവിടെ ഇരിക്കുന്നത് സ്റ്റാഫുകളാണ്. ഇനി പന്ത്രണ്ട് മണിക്കാണ് വന്നെങ്കിൽ അപ്പുറത്ത് എവിടെയെങ്കിലും പോയി ടൗണുകളിൽ പോയി വല്ല കടകളിൽ വല്ലതും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നടക്കുന്ന കേസുകളാണ്. എന്തായാലും ഞാൻ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, M L A M P ഒരു ഫോൺ കോൾ ചെയ്താൽ തീരേണ്ട ഒരു വിഷയത്തിനാണ് നിങ്ങൾ ഇത്രയും ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിയന്തരപരമായി ഇതിൽ ഇടപെട്ട് വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ഈ താലൂക്ക് താലൂക്കും വില്ലേജും കൂടെ പോകണമെന്നുണ്ട്. വിവരാവകാശം ഞങ്ങളൊരു പിന്നെ ഗൂഗിൾ പേയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ പേയിൽ അതെന്തായി പരിപാടി?
ആ, അത് ഓക്കെ ആയിട്ടുണ്ട്. ക്യു ആർ കോഡ് കിട്ടിയിട്ടുണ്ട്.
ആ
ഇനി അതിന്റെ മറ്റേ ബോക്സും കൂടി കിട്ടി കഴിഞ്ഞാൽ സെറ്റായി.
ഇനിയിപ്പോൾ ആരാ ചെയ്യേണ്ട കാര്യം? നിങ്ങളാണോ?
അത് അവർ ബാങ്കുകാർ കൊണ്ടുതരും.
ബാങ്കുകാർ കൊണ്ട് തരും. ഏത് ബാങ്കുകാരാണ്?
S B I.
S B I ആണ്. അല്ല, കുഴപ്പമില്ല, എസ് ബി I ആണോ നിങ്ങൾ ചെയ്യുന്നത്? എസ് ബി I ആണെങ്കിൽ കൊണ്ടുതരാം. അപ്പോൾ നാളേക്ക് നാളെ അവർ എസ് ബി I കൊണ്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എളുപ്പം കാര്യം നടത്തും. അപ്പോൾ ഞങ്ങൾ എന്തായാലും എസ് ബി I മാനേജറിനെ ഇപ്പം തന്നെ പോയി കാണാം. രണ്ട് ദിവസത്തിനകം ആ തീരുമാനം ഉണ്ടാക്കി തരാം. വളരെ വളരെ നന്ദി. അപ്പം എല്ലാ സേവനവും ഞങ്ങൾ നാട്ടുകാർക്ക് ഞങ്ങൾ നന്നാ
അല്ല, നിങ്ങളോട് ഞങ്ങൾ നന്ദി പറയണം. അല്ല, നിങ്ങളുടെ വീഡിയോ വീഡിയോ ഇട്ട് കാരണമാണല്ലേ സംഭവം വേഗം സെറ്റ് ആയത്. കുറേ ഞങ്ങൾ അപേക്ഷിക്കുന്നു കേട്ടോ, കിട്ടണില്ല.
അടുത്ത അടുത്ത ഞങ്ങളിവിടെ സ്കാനിങ് മെഷീൻ ഇല്ല. ആറ് മാസമായി പാവപ്പെട്ട ജനങ്ങൾ ഒരുപാട് പേര് ഇവിടെ ബുദ്ധിമുട്ടാണ്. അത് സംബന്ധമായിട്ടൊരു വീഡിയോ ഇടാമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Okay, thank you.